മീനച്ചിൽ ഫൈൻ ആർട്സ് സൊസൈറ്റി മുപ്പതാമത് വർഷത്തിലേക്ക്. ഏപ്രിൽ ഇരുപത്തിനാല് വ്യാഴാഴ്ച വൈകുന്നേരം ആറ് മണിക്ക് പാലാ മുനിസിപ്പൽ ടൗൺ ഹാളിൽ advocate Sebastian Kulathunkal M L A ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ മുഖ്യാതിഥിയായിരിക്കും. കലാ സാംസ്കാരിക കൂട്ടായ്മയാണ് മീനച്ചിൽ ഫൈൻ ആർട്സ് സൊസൈറ്റി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മാർച്ച് മുപ്പത്തൊന്നിന് നാടകാചാര്യൻ എൻ എൻ പിള്ള ഉദ്ഘാടനം ചെയ്ത മീനച്ചിൽ ഫാസ് കലയുടെ വഴിയിൽ അനുസ്യൂതം തുടരുകയാണ്. എണ്ണത്തിലേറെയുള്ള കലാകാരന്മാർക്ക് വേദികളൊരുക്കുകയും പുതുതലമുറയ്ക്ക് സാംസ്കാരികമായ അവബോധം നൽകുകയും ചെയ്യുന്ന ഫൈൻ ആർട്സ് സൊസൈറ്റി മുപ്പത് വർഷത്തിന്റെ യൗവനവുമായി വിവിധങ്ങളായ കർമ്മപരിപാടികൾക്ക് ഈ കലാവർഷവും തുടക്കം കുറിക്കുകയാണ്.
കേരളത്തിലെ എണ്ണം പറഞ്ഞ ഫൈനാൻസ് സൊസൈറ്റികളിൽ മുൻപന്തിയിലാണ് മീനച്ചിൽ ഫൈൻ ആർട്സ് സൊസൈറ്റി. കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി കേരളത്തിലെ എല്ലാ കലാസമിതികളെയും, ചെറുതും വലുതുമായ എല്ലാ കലാസമിതികളെയും മീനച്ചിൽ താലൂക്കിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പാലായിലെത്തിച്ച്, പാലായിൽ നിന്നല്ല, ഈ പ്രദേശത്തെ മുഴുവൻ കലാസ്വാദകർക്കും നല്ല രീതിയിലുള്ള വിരുന്നൊരുക്കിക്കൊണ്ട് പ്രവർത്തിച്ചു വരുന്ന മീനച്ചിൽ ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ മുപ്പതാമത് വർഷമാണ് ഇത്. അതിൻ്റെ ഉദ്ഘാടനം ഇരുപത്തിനാലാം തീയതി മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് വൈകുന്നേരം ആറ് മണിക്ക് നടക്കുകയാണ്. പൂഞ്ഞാറിൻ്റെ ആരാധ്യനായ എം എൽ എ ആണ് ഈ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. പ്രസ്തുത പരിപാടിയിൽ വെച്ച് പാലായുടെ ആരാധ്യനായ മുനിസിപ്പൽ ചെയർമാന് ആദരവ് നൽകുന്ന പരിപാടി കൂടിയുണ്ട്. തുടർന്ന് അല അമ്പലപ്പുഴ അക്ഷരജ്വാലയുടെ അനന്തരമെന്ന നാടകം ഉണ്ടായിരിക്കും. തുടർന്നുള്ള എല്ലാ മാസങ്ങളിലും ഫൈനാൻസ് സൊസൈറ്റിയുടെ പ്രതിഭാ പ്രതിമാസ പരിപാടികൾ നടക്കപ്പെടും.
ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം ആറ് മണിക്ക് പാലാ മുനിസിപ്പൽ ടൗൺ ഹാളിൽ advocate Sebastian Kulathunkal M L A ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ മുഖ്യാതിഥിയായിരിക്കും. Fine arts society president advocate Rajesh Pallattu അധ്യക്ഷത വഹിക്കും. സമ്മേളനത്തിന് ശേഷം ഈ വർഷത്തെ ആദ്യ പരിപാടി അമ്പലപ്പുഴ അക്ഷരജ്വാല അവതരിപ്പിക്കുന്ന നാടകം അനന്തരം അരങ്ങേറും. President advocate Rajesh Pallattu, secretary Benny Mayiladoor, Baiju Kollamparambil, V M Abdulla Khan, Shibu Thekkemattam, Unni Kulappuram എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. I four U news, Pala.